ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വിഡ്ഢിയായ മുയൽക്കുട്ടന്റെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ വാ, കഥയിലേക്ക് പോകാം. Oridath Oridath ഒരു കാട്ടിൽ ഒരു മുയൽക്കുട്ടൻ താമസിച്ചിരുന്നു. വിഡ്ഢിയായ മുയൽക്കുട്ടന് എല്ലാ കാര്യത്തിലും ഭയങ്കര മടിയായിരുന്നു. ഏത് സമയം നോക്കിയാലും ഉറക്കത്തോടുറക്കം തന്നെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുയൽക്കുട്ടൻ ഒരു മരച്ചുവട്ടിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. പെട്ടെന്ന് അവൻ ഞെട്ടി ഉണർന്നു. ഭൂമി പൊട്ടി പിളരുന്ന വിധത്തിലുള്ള ഒരു ശബ്ദം താൻ കേട്ടതായി അവന് തോന്നി. അവിടെ നിന്നെഴുന്നേറ്റ അവൻ തന്നാലാവുന്നത്ര വേഗത്തിൽ ഓടടാ ഓട്ടം. വഴിയിൽ കണ്ട മൃഗങ്ങൾക്കൊക്കെ അവൻ മുന്നറിയിപ്പ് കൊടുത്തു. സഹോദരീ സഹോദരന്മാരെ, വേഗത്തിൽ ഓടി രക്ഷപ്പെട്ടുകൊള്ളുക, ഭൂമി രണ്ടായി പിളരുകയാണ്. കാട്ടിലാകെ പരിഭ്രമം പടർന്നു. എല്ലാവരും ഓട്ടം തുടങ്ങി. അപ്പോഴാണ് എല്ലാവരും ഒരു ഗർജനം കേൾക്കുന്നത്. അതാ കാട്ടിലെ രാജാവായ സിംഹം. വിഡ്ഢികളെ, നിൽക്കവിടെ, എങ്ങോട്ടാണ് നിങ്ങളീ ഓടിപ്പോകുന്നത്? സിംഹം ചോദിച്ചു. എല്ലാവരും പെട്ടെന്ന് തന്നെ നിന്നു. മറുപടിയില്ലാതെ എല്ലാവരും പരസ്പരം നോക്കി. മുയൽ പറഞ്ഞു, പ്രഭോ, ഞാൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് വലിയൊരു ശബ്ദം കേൾക്കുന്നത്. ഞാൻ വിചാരിച്ചു ഭൂമി പിളരുകയാണെന്ന്. ചെറു പുഞ്ചിരിയോടെ സിംഹം പറഞ്ഞു, ശരി, നീ ആ സ്ഥലം എന്നെ ഒന്ന് കാണിച്ചുതാ. എല്ലാ മൃഗങ്ങളും ചേർന്ന് മുയൽ കിടന്നുറങ്ങിയിരുന്ന മരത്തിനടിയിലെത്തി. അവിടെ ധാരാളം പഴങ്ങൾ കൊഴിഞ്ഞു വീണ് കിടക്കുന്നതാണ് അവർ കണ്ടത്. മുയൽ കേട്ട ശബ്ദം എങ്ങനെയാണുണ്ടായതെന്ന് എല്ലാവർക്കും മനസ്സിലായി. മഠയനായ മുയലേ, പഴങ്ങൾ ശബ്ദത്തോടെ വീണപ്പോൾ നീ തെറ്റിദ്ധരിച്ചു. എന്നിട്ട് എല്ലാവരെയും ഭയപ്പെടുത്തുകയും ചെയ്തു. ഉറക്കെ ചിരിച്ചുകൊണ്ട് സിംഹം നടന്നകന്നു. ഒന്നും ചിന്തിക്കാതെ മുയലിന്റെ വാക്കും കേട്ട് പുറകെ ഓടിയ മൃഗങ്ങൾക്ക് ലജ്ജ തോന്നി. കാരണമില്ലാതെ ആരെയും പിന്തുടരരുതെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ, അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.